എല്ലാവർക്കും U-Can Motor Driving സ്കൂളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു റോഡിൽ നിന്ന്, മെയിൻ റോഡിൽ നിന്ന് നമുക്ക് തിരിയുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ്. ഇപ്പോൾ നിങ്ങൾക്കാണ് ഈ വണ്ടി ലെഫ്റ്റിലേക്കാണ് തിരിയേണ്ടത്. അവർ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്. തിരിയാൻ നേരത്ത് കണ്ടോ, ഒരു വണ്ടി വന്ന് തട്ടുന്നു. പക്ഷെ അത് വലത്തേക്ക് കയറിയിട്ടാണ് അവരിടത്തേക്ക് വന്നത്. പക്ഷേ സ്കൂട്ടിക്കാരനും ചെയ്തത് തെറ്റാണ്. കാരണം അവർ ഇൻഡിക്കേറ്റർ ഇട്ടിരിക്കുന്ന വശത്തുകൂടെ ഒരിക്കലും ഓവർടേക്ക് ചെയ്യാൻ പാടില്ലായിരുന്നു. അപ്പോൾ ഒരു വാഹനം ഇടത്തേക്ക് തിരിയേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. ഒരു വാഹനം ഏത് ദിശയിലേക്ക് തിരിഞ്ഞാലും ഒരു അറുപത് മീറ്റർ മുമ്പെങ്കിലും ഇൻഡിക്കേറ്റർ ഓണാക്കി ഇടതുവശത്തേക്കാണെങ്കിൽ ഇടതുവശം ചേർന്ന് നമ്മൾ പ്രവേശിക്കേണ്ട റോഡിൻ്റെ ഇടതുവശത്തേക്ക് പ്രവേശിക്കുക. വലത്തുവശത്തേക്കാണെങ്കിൽ സെൻട്രൽ ലൈനിലേക്ക് ചേർത്ത് വണ്ടി ഇൻഡിക്കേറ്റർ ഓണാക്കി സൈഡാക്കി നിർത്തിയതിന് ശേഷം ഓപ്പോസിറ്റ് ട്രാക്കിൽ നിന്ന് വണ്ടികളൊന്നും ഇല്ല, വാഹനങ്ങളെല്ലാം കടന്നു പോയി എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം കയറേണ്ട റോഡിൻ്റെ വലത്തുവശത്തേക്ക് കയറുക.